നിങ്ങളൊന്ന് ആലോചിച്ച്, ഞാനൊരു മുസ്ലിം വിരോധിയാണ്? ഞാനൊരു മുസ്ലിം വിരോധത്വം കാണിച്ചിട്ടില്ല. അവരെത്രയോ അവരുമായിട്ട് സഹകരിച്ച്. ഞാൻ പണ്ടും പറഞ്ഞ്, നിങ്ങൾക്കെല്ലാം മുമ്പിൽ ആഡിറ്റ് ചെയ്ത് കിട്ടുന്ന SN ട്രസ്റ്റിൻ്റെ കണക്ക് മുഴുവൻ ആരാണ്? റഹീം അസോസിയേറ്റ് 30-40 കൊല്ലമായല്ലേ, നമ്മളിതുവരെ മാറ്റിയിട്ടുണ്ടോ? SNDP യോഗത്തിന്റെ കേസ് വരുമ്പോൾ നിങ്ങൾ നേതാക്കന്മാർ പോയി വക്കാലത്ത് കൊടുക്കുന്ന ആർക്കാണ്? നിസാർ അഡ്വക്കേറ്റിനല്ലേ? ഇങ്ങനെ എല്ലാം അവരുമായിട്ട് ആ സമുദായത്തിൽപ്പെട്ട ആളുകളുമായിട്ട് നല്ല ബന്ധം പുലർത്തിക്കൊണ്ട് പോണ എന്നെ ഒരു മുസ്ലിം വിരോധിയാക്കി ചിത്രീകരിക്കാനാണ് ഇവിടുത്തെ ഈ രണ്ട് തറകൾ ഈ തറപ്പണി മുഴുവൻ ചെയ്തത്. ഇതുകൊണ്ടൊന്നും ഒന്നുറങ്ങുകൊണ്ട് നേരം വെളുക്കുക. ഈ നിങ്ങളൊന്ന് ആലോചിക്കണം, കടലിൽ കുളിച്ചവനെ കുളം കണ്ടാലൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് മുഴുവൻ ഞാൻ, നിങ്ങൾ കണ്ടില്ലേ, മരണത്തെ വരെ ഞാൻ അഭിമുഖീകരിച്ചതാണ്. ഒരു മരണം കണ്ടവനാണ്, മരണത്തെ മുമ്പിൽ പോയവനാണ് ഞാൻ. പക്ഷെ എന്നിട്ടും നിലപാട് ഞാൻ മാറ്റിയിട്ടില്ല. ഇതിൻ്റെ പേരിൽ മരിക്കേണ്ടി വന്നാലും ഈ 88-കാരൻ ഇനി 2 മാസം കഴിഞ്ഞാൽ 89-ാമത്തെ വയസ്സാണ്. ഒരു രക്തസാക്ഷിയാകേണ്ടി വന്നാലും നിലപാടുകളിൽ നിന്നും vellappally nadesan ഒരു കാരണവശാലും മാറുകയില്ല. ഇവർ നിലപാട് മാറുമെന്ന് വിചാരിക്കണമെങ്കിൽ അവർക്ക് അബദ്ധം പറ്റി. ഞാൻ എന്താ തെറ്റിയത്? മലപ്പുറത്ത് പോയി ഒരു പ്രസംഗിച്ചു. ഞാനൊരു അധിക പ്രസംഗം പറഞ്ഞില്ല. ഈഴവ സമുദായത്തിന് ഒരു കുടിപ്പള്ളി കൊണ്ടുവന്നിട്ടുണ്ടോ ഈ ഭരണക്കാർ? മുസ്ലിങ്ങളെ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം അവരുമായിട്ട് ഒന്നിച്ച് അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത് ഇടതുപക്ഷത്തെ താഴെ ഇറക്കി UDF ഭരണത്തിൽ വരുത്താൻ വേണ്ടി സമരം നടത്തവരാണ് നമ്മൾ. സംവരണ സമുദായ മുന്നണി, പിന്നോക്ക സമുദായ മുന്നണി എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഈ പറയണ ഹൈക്കോടതി മുമ്പിൽ വരെ പ്രക്കാനം കഴിച്ച് പ്രകടനത്തെ ഞാൻ മറന്നില്ലേ? നിങ്ങളെയും കൂട്ടിയല്ലേ വന്നത്? ഡൽഹി പോയില്ലേ? PSC ഓഫീസിലേക്ക് മുമ്പ് പോയില്ലേ? സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തില്ലേ? എത്ര കോടി രൂപ എത്ര കൊല്ലം മുടക്കി അധികാരത്തിൽ വന്നില്ലേ? ലീഗ് തന്നെയല്ലേ ഈ വിദ്യാഭ്യാസ വകുപ്പെടുത്തത്? എന്നിട്ട് നമുക്ക് എന്ത് തന്നു? നരേന്ദ്രൻ കമ്മീഷൻ കണ്ടെത്തിയ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റും പ്രകാരം മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം ഇവിടുത്തെ ഉദ്യോഗത്തിലില്ലാത്തത്, അത് കുറവ് പരിഹരിക്കാൻ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി അവർ ആ കുറവ് പരിഹരിച്ചപ്പോൾ ഈഴവ സമുദായത്തിൻ്റെ കുറവും കണ്ടുപിടിച്ചായിരുന്നല്ലോ നരേന്ദ്രൻ കമ്മീഷൻ.
ആ കുറവ് വേണ്ടി ഒരക്ഷരം പറയാനോ അത് നടപ്പിലാക്കാനോ ലീഗ് തയ്യാറായില്ലേ? തയ്യാറായോ? മല്ലനും മാധവനും കൂടെ പോയതല്ലേ? മല്ലനെ താഴെയിട്ട് മാധവൻ എല്ലാം കൊണ്ടുപോയി എങ്കിൽ അതൊരു കൊലച്ചതിവല്ലേ നമ്മളോട് ചെയ്തത്? ആ ചതിവ് പറഞ്ഞാൽ ഇത്ര ഹാളകുന്ന എന്താണ്? മലപ്പുറത്തൊരു കുടിപ്പള്ളിക്കൂടം തന്നെങ്കിൽ നിങ്ങളത് ആലോചിക്കണം. മുസ്ലിം ആധിപത്യമൊന്നും അല്ല മലപ്പുറം, അവരൊന്നായി നിൽക്കുന്നു എന്നുള്ളതാണ്. മലപ്പുറത്ത് 5 നിയോജകമണ്ഡലം ഹിന്ദു ഭൂരിപക്ഷമാണ്. പെരിന്തൽമണ്ണ നിയോജകമണ്ഡലത്തിൽ ഈഴവൻ തന്നെ നിന്ന് മത്സരിച്ച് ജയിച്ച സ്ഥലമാണ്. നമുക്ക് പല ഭാഗങ്ങളിലും അവർക്ക് ഭൂരിപക്ഷമുണ്ട്. പക്ഷേ അവരെന്ത് തർക്കങ്ങളുണ്ടെങ്കിലും ആലപ്പുറത്ത് അവരൊന്നായി നിൽക്കുന്നു. എന്തിനവർ പറഞ്ഞ് പറഞ്ഞ് മതേതരത്വമല്ലേ അവർ പറയുന്നത്? എന്നിട്ടാണോ അവിടെ യൂത്ത് വിഭാഗം ഒരു കാലഘട്ടത്തിൽ പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, മലപ്പുറം കേന്ദ്രീകരിച്ച ഒരു സംസ്ഥാനം അവർക്ക് വേണമെന്ന് പറഞ്ഞില്ലേ? ഇതാണോ മതേതരത്വം? ഇതൊക്കെ പോട്ടെ, ഇവർ ഈ മതേതരത്വം വാവെടുത്ത നാഴികക്ക് നാലുവട്ടം പറയുമല്ലോ. ഇവര് ഈയിടെ ഹൈക്കോടതിയിൽ സുപ്രീം കോടതിയിൽ അഫിഡേറ്റ് കൊടുത്തു. ആ അഫിഡേറ്റ് കൊടുത്ത കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത് അറിയാവാ? മുസ്ലിങ്ങളുടെ ആവശ്യങ്ങളും അവസരങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലീഗ് എന്നാണ് അഫിഡേറ്റ് എഴുതി കൊടുത്തിരിക്കുന്നത്. ഏതിനാണെന്നറിയാമോ? ഈ വഖഫ് ബോർഡിന് കക്ഷി ചേരാൻ ചെന്നപ്പോൾ സുപ്രീം കോടതിയിൽ എഴുതി കൊടുത്ത അഫിഡവിറ്റാണ്. തർക്കിക്കുന്നെങ്കിൽ ഞാൻ തെളിവ് കൊടുക്കാം, നിഷേധിക്കുമോ? അപ്പൊ ഇവർ പറയുന്നത് മതേതരത്തിന്റെ കപട മതേതരത്വം നിങ്ങളൊന്ന് ആലോചിക്കുക.